എല്ല നമസ്കാരം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അറിയിക്കാൻ വേണ്ടിയാണ് അവ ദിവസമായിട്ട് എല്ലാവരെയും വിളിച്ചത് ഒന്ന് ഇപ്പൊ തിരുവല്ലയിൽ അനധികൃത സ്പായുടെ മറവിൽ നടന്ന സംഭവം കേരള മനസാക്ഷി മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ് അത് തിരുവല്ലയിൽ മാത്രമല്ല കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സെന്ററുകൾ പെരുകുന്നത് വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരത്തെ പോലീസ് ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ നിന്നും തിരുവനന്തപുരം ഇതിൽ നിന്നും മുക്തമല്ല എന്നുള്ള വിവരമാണ് ലഭ്യമായിട്ടുള്ളത് ഇന്ന് രാവിലെ കോർപ്പറേഷൻ സെക്രട്ടറിമാരെ സംസാരിച്ചു തിരുവനന്തപുരം കോർപ്പറേഷൻ ഇഷ്യൂ ചെയ്തിട്ടുള്ള എല്ലാ സ്പായുടെയും സ്പാകളുടെയും ലൈസൻസ് പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട് സെക്രട്ടറി ഞായറാഴ്ചയായിട്ട് എത്തിയിട്ടുണ്ട് സെക്രട്ടറിയുമായിട്ട് ഈ മാധ്യമ സമ്മേളനത്തിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് അതോടൊപ്പം തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ ലൈസൻസ് ഇഷ്യൂ ചെയ്തിട്ടുള്ള എല്ലാ സ്പാകളിലും ഞങ്ങൾ പരിശോധന നടത്തും ഞങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോലീസ് ചില കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ സ്ഥാപനങ്ങൾ പരിശോധനയ്ക്ക് ചെന്നപ്പോഴേക്കും പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആൺകുട്ടിയും പെൺകുട്ടിയുമാണ് എന്ന ഒരു ആനുകൂല്യം വെച്ചുകൊണ്ട് നിയമപരമായ ആനുകൂല്യം വെച്ചുകൊണ്ട് പോലീസിന് ചില ഇടപെടലുകൾ നടത്താൻ പറ്റിയിട്ടില്ല കോർപ്പറേഷനും പോലീസും സംയുക്തമായി ചില ഇടപെടലുകൾ ഈ മേഖലയിൽ നടത്തുവാൻ വേണ്ടി ആലോചിക്കുന്നു നാളെ കൊണ്ട് അതിനൊരു ഒരു രൂപമുണ്ടാകും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിക്കും അതോടൊപ്പം തന്നെ ക്രോസ് മസാജിങ് വ്യാപകമായി നടക്കുകയാണ് ഇപ്പോൾ സ്ത്രീകൾ പുരുഷന്മാരെ മസാജ് ചെയ്യാൻ പാടില്ല തിരിച്ചും പാടില്ല ഇതാണല്ലോ നിയമം എന്നാൽ വ്യാപകമായി ഈ സ്ട്രാകളുടെ മറവിൽ ഇത്തരത്തിലുള്ള മസാജിങ് നടക്കുകയാണ് അതുപോലെ തന്നെ മാസിയർ ഡോക്ടർ ഇവർ രണ്ടുപേരുടെ സാന്നിധ്യം നിർബന്ധമാണ് ലൈസൻസ് കൊടുക്കുമ്പോൾ തന്നെ പറയാറുണ്ട് പക്ഷെ പല സ്ഥലങ്ങളിലും അംഗീകൃത മേസ്യർ ഉണ്ടാവാറുള്ള ഡോക്ടർമാരുണ്ടാകാറുണ്ട് അത് ഞങ്ങൾ പരിശോധന നടക്കും അതോടൊപ്പം തന്നെ ചില ഡോക്ടർമാർ ഇക്കാര്യങ്ങൾക്ക് ഇത്തരത്തിലുള്ള നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് ഒത്താശ ചെയ്യുന്നു എന്നുള്ള വിവരവും ലഭിച്ചിട്ടുണ്ട് ആ ഡോക്ടർമാർ പോലീസിന്റെയും കോർപ്പറേഷന്റെയും കർശന നിരീക്ഷണത്തിലാണ് മെഡിക്കൽ കൗൺസിലിനെ വിവരം അറിയിക്കുവാനുള്ള നടപടി സ്വീകരിക്കുന്നത് മറ്റൊന്ന് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ ഇത്തരത്തിലുള്ള അനധികൃത മാഫിയകളുമായി സൗഹൃദം സ്ഥാപിച്ചിട്ടുണ്ട് അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട് അത് കോർപ്പറേഷൻ വിവരങ്ങളുണ്ട് അതോടൊപ്പം തന്നെ പോലീസ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവരുടെ വിവരങ്ങളുണ്ട് അതുകൊണ്ട് തന്നെ ഇതൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി കോർപ്പറേഷനും പോലീസും സംയുക്തമായി ചില ഇടപെടലുകൾ നടത്തുവാൻ വേണ്ടി ആലോചിക്കുന്നുണ്ട് ഒരു കാര്യം തീർത്തും പറഞ്ഞിരിക്കുകയാണ് ഇത്തരം ലൈസൻസിന്റെ മറവിൽ അനാശാസ്യ പ്രവർത്തനങ്ങളും അനധികൃത പ്രവർത്തനങ്ങളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തുവാന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ള ഒരു ഉടമസ്ഥരും വിചാരിക്കേണ്ട ശക്തമായ നടപടികൾ സ്വീകരിക്കും ഇവിടെയൊക്കെ തന്നെ ലൈസൻസ് ക്യാൻസൽ ചെയ്യും അതോടൊപ്പം തന്നെ പോലീസുമായി ബന്ധപ്പെട്ട് ക്രിമിനൽ നടപടികൾ സ്വീകരിക്കും വളരെ അപകടകരമായ ഏറ്റവും ദുഃഖകരമായ ചില വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഇന്നലെ രാത്രി നമ്മുടെ സെക്രട്ടറിയു സമീപം ഒരു സ്പാ സെന്ററിലേക്ക് ഒരു കുട്ടിയെ വിളിച്ചിരുന്നു അതിനുശേഷം അറിയാൻ സാധിച്ചത് വളരെ വിഷമപരമായ സാഹചര്യത്തിൽ അതായത് ആ കുട്ടിയെ കയ്യേറ്റം ചെയ്യാൻ വരെ ഉള്ള സാഹചര്യം അവരുടെ ഉടമസ്ഥന്റെ ഭാഗം ഉണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത് അവർ കോർപ്പറേഷനെ ബന്ധപ്പെട്ടില്ല ഇത് ലഭ്യമായ ഒരു വിവരമാണ് അവരോട് നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾക്ക് വിവരം തന്നവരോട് ആവശ്യപ്പെട്ടു എക്സാക്ട് റിപ്പോർട്ടിട്ട് കരുന്ന് രാവിലെ തന്നെ പറഞ്ഞു അല്ല അതും പരിശോധിക്കണം സെക്രട്ടറി എന്ന് വന്നിട്ടുണ്ട് സെക്രട്ടറി വളരെ ഗൗരവമായിട്ട് ഈ കാര്യങ്ങൾ അറിഞ്ഞ ഉടൻ തന്നെ ഞങ്ങൾ സംസാരിച്ചിരുന്നു ചില ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിരുന്നു പോലീസിന്റെ ഉന്നത അധികാരികളുമായി ബന്ധപ്പെട്ടിരുന്നു ആ ഗൌരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കോർപ്പറേഷൻ സെക്രട്ടറി ഞായറാഴ്ച ആയിട്ട് പോലും കോർപ്പറേഷൻ എത്തി ചില കാര്യങ്ങൾ പരിശോധിക്കില്ല തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത് പോലീസ് പോലീസ് മാത്രം ചെല്ലുമ്പോഴേക്കും ചില ചില നിയമകാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവർ തടുതപ്പാറുണ്ട് അപ്പൊ പോലീസും കോർപ്പറേഷനുമായി സംയുക്തമായി ഇടപെടേണ്ട ഘട്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ഇടപെടും അതാ അതെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മാസിയർ അംഗീകൃത മാസിയർ ഉണ്ടാകണം ഡോക്ടർ ഉണ്ടാകണം ഇവരൊന്നും തന്നെ ഉണ്ടാകാറില്ല പലപ്പോഴും ഈ ഉള്ളവർ തന്നെ ചില കാര്യങ്ങൾക്ക് തെറ്റായ കാര്യങ്ങൾ ആയിട്ട് കൂട്ടി കൂട്ടുനിൽക്കില്ല ഒരു കാരണം വച്ചാൽ പ്രോസ്പ് അനുവദിക്കില്ല തിരുവനന്തപുരം കോർപ്പറേഷന് ഇത്തരത്തിലുള്ള ഒരു നടപടികളും അനുവദിക്കില്ല ശക്തമായ ഇടപെടലുകളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും കോർപ്പറേഷൻ പരിശോധന നടത്തേണ്ട സ്ഥലം കോർപ്പറേഷൻ പരിശോധന നടത്തും പോലീസ് പരിശോധന നടത്തേണ്ട സ്ഥലം പോലീസ് പരിശോധന അത് ഒരു വർഷത്തേക്കാണ് സാധാരണ കൊടുക്കുന്നത് അപ്പോൾ കൊടുത്തതിൽ എന്തെങ്കിലും തന്നെ ക്രമവിരുദ്ധമായ ഉണ്ടോ എന്നൊക്കെ ഞങ്ങൾ പരിശോധിക്കും അല്ല ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ളൂ ഞങ്ങൾ ആ ഡോക്യുമെന്റ്സ് എടുത്ത ഏതൊക്കെയാണ് ആയിട്ടുള്ളത് ഏതിനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കൊടുത്തിനൊക്കെ ലൈസൻസ് കൊടുത്തതിനൊക്കെ തന്നെ എല്ലാ രേഖകളും വാങ്ങിയിട്ടുണ്ടോ അതൊക്കെ തന്നെ അതിൽ പറയുന്ന കണ്ടീഷൻസ് ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് അക്കാര്യങ്ങളിലേക്ക് ഞങ്ങൾ പരിശോധിക്കും അതാണ് ഞാൻ പറഞ്ഞത് സൺഡേ ആയിട്ട് പോലും ഞങ്ങൾ അത്രയും ഗൗരവമുള്ള കാര്യമായതുകൊണ്ടും ഒരു കാരണവശാലും അത് അനുവദിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് സൺഡേ ആയിട്ട് പോലും ഞങ്ങൾ അത്രയും ഗൗരവായിട്ടുള്ളൂ അല്ല ഞാൻ പറയാലോ നമുക്കറിയാമല്ലോ എല്ലാ മേഖലയിലും ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ ചില സ്ഥലങ്ങൾ സഹായിക്കുന്നുണ്ടല്ലോ അതൊന്നും ഇല്ലാതെ ഇങ്ങനെയുള്ള ലീഗൽ ആക്ടിവിറ്റി സാധിക്കുന്ന ഇപ്പൊ കൊച്ചി കേന്ദ്രീകരിച്ച് നടക്കുന്ന ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളുടെയൊക്കെ പിറകിൽ പല വളരെ പ്രസിദ്ധരായ ഗുണ്ടകളുമാണ് തിരുവനന്തപുരത്തും അത്തരത്തിലുള്ള പ്രവണതകൾ കണ്ടുവരുന്നുണ്ട് അത് ഞങ്ങളെക്കാൾ ഇൻഫർമേഷൻ പോലീസിനുണ്ട് അപ്പോൾ ഒരുമിച്ചുള്ള ചില ഘട്ടങ്ങളിൽ ഭരണ സംവിധാനങ്ങൾ ഒരുമിച്ചുള്ള ഇടപെടലുകൾ ആവശ്യമാണ് അതിന് തന്നെയാണ് ഞങ്ങൾ ഞങ്ങൾ അത് പോലീസ് സംവിധാനം ശ്രദ്ധിക്കേണ്ടതാണ് ഞങ്ങളെക്കാൾ കൂടുതൽ വരെ അവർക്കുണ്ടാവൂല്ലോ ഒരുമിച്ച് പോകുമ്പോഴുമ്പോൾ അതിനേതായ എടുക്കേണ്ട തയ്യാറെടുപ്പ് മുന്നൊരുക്കങ്ങളൊക്കെ ഉണ്ടാവണല്ലോ അല്ല ലൈസൻസ് ഉണ്ടാകുമ്പോഴേക്കും ഞാൻ നേരത്തെ പറഞ്ഞ മാനദണ്ഡങ്ങൾ പാലിക്കണം ക്രോസ് മൊസാജിങ് പാടിക്കും അവിടെ അംഗീകൃത മേസിയർ ഉണ്ടാവണം അതുപോലെ തന്നെ ഡോക്ടർ ഉണ്ടാവണം പിന്നെ ഇപ്പോ തിരുവനന്തപുരത്തോടുത്തൊരു പതിനഞ്ച് ക്യൂബിക്കൾ ഉണ്ടാക്കിയതിന് ശേഷം ആരെങ്കിലും പ്രത്യേകിച്ച് റെക്കമെൻഡ് ചെയ്താൽ മാത്രമേ അതിനകത്ത് കയറാൻ സാധിക്കുള്ളൂ അങ്ങനെയുള്ള ചില കേന്ദ്രങ്ങൾ ഉണ്ടാകുന്ന മനസ്സിലാക്കാൻ സാധിക്കും അതിനെയൊക്കെ അതിലേക്ക് പൊളിക്കേണ്ട സമയം കഴിയും ഞാൻ പറഞ്ഞല്ലോ ഏത് തരത്തിലാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് സെക്രട്ടറിയുമായും ഹെൽത്ത് ഓഫീസറുമായിട്ടൊക്കെ സംസാരിക്കാം